നമസ്കാരം. തെരഞ്ഞെടുപ്പുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവിടെ വോട്ടാണ് പ്രധാനം. മനുഷ്യത്വം പോലും രണ്ടാമതായിട്ടേ വരുള്ളൂ. മനുഷ്യത്വത്തിന് മേലെ വോട്ടിന് വേണ്ടിയിട്ടുള്ള ഗിമ്മിക്കുകൾ കയറി നിൽക്കും. നിലമ്പൂരിൽ നമുക്ക് പറയാം, അവിടെ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചരണ കോലാഹലം നടക്കുകയാണ്. വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികൾ മുഖ്യ മത്സരം നടത്തുന്ന L D F Swaraj, U D എഫിൻ്റെ ആര്യാടൻ ഷൗക്കത്ത്, ഇങ്ങനെ സ്ഥാനാർത്ഥികളൊക്കെ അണിനിരന്ന് അൻവറിൻ്റെ കോലാഹലം ഒരു സൈഡിൽ നടക്കുമ്പം തന്നെ മുഖ്യ കക്ഷികൾ വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇന്നലെ അവിടെ ഒരു ദുരന്തമുണ്ടായത്. കാട്ടുപന്നിക്ക് അനധികൃതമായി കെണിവെച്ച ഒരു വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് ഒരു പത്താം ക്ലാസ്സുകാരൻ മരിച്ച ദാരുണമായ സംഭവം. ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ് അവിടെ നടത്തിയത്. കുറ്റകൃത്യം നടത്തിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പറഞ്ഞു വരുന്ന സംഭവം അതൊന്നുമല്ല. ഈ സംഭവത്തെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഗുസ്തിക്കുള്ള ഉപകരണമാക്കി മാറ്റുന്ന വിധത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പോയി. ഒരു മരണമുണ്ടായതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ റോഡ് ഉപരോധിക്കാനും ഇത് രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടുകൂടി ഉപയോഗിക്കാനും രംഗത്തെത്തിയ കാഴ്ച നമ്മൾ കാണുകയാണ്. യു ഡി എഫ് ഇവിടുന്നേ പോയ, തിരുവനന്തപുരത്തു നിന്നും പത്തനാപുരത്തു നിന്നൊക്കെ പോയ ആൾക്കാർ അവിടെ റോഡ് ഉപരോധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ എന്തിനാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണ്. ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് വിലയിരുത്തിയാൽ വോട്ടിനായുള്ള ശ്രമത്തിൽ മനുഷ്യത്വം മരവിച്ചു പോകുന്ന കാഴ്ച നമുക്ക് മുന്നിൽ കാണും. ആദ്യം തന്നെ ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന യു ഡി എഫിൻ്റെ നേതാവിൻ്റെ നേതൃത്വത്തിൽ അവിടെ വലിയ പ്രതിഷേധ പ്രകടനം ഉണ്ടാക്കി റോഡ് ഉപരോധിച്ചു. ഏത് മരിച്ചു എന്ന് ഉള്ള കാര്യം പോലും ഉറപ്പിക്കുന്നതിന് മുമ്പ് ഈ കാര്യം തീരുമാനിച്ച് മുന്നോട്ട് വന്നു. ആര്യാടൻ ഷൗക്കത്ത് കടുത്ത പ്രതികരണവുമായി രംഗത്ത് വന്നു. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്, പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് എന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. അതിൻ്റെ പിന്നാലെ നേതാക്കളും ആ വാചകം ഏറ്റെടുത്ത് രംഗത്തെത്തി. വൈദ്യുതി കെണികൾക്ക് കെ എസ് ഇ ബി അനുവാദം നൽകുകയാണ്, ശക്തമായ നടപടി സ്വീകരിക്കണം, പ്രക്ഷോഭം നടത്തും എന്നും അദ്ദേഹം പറഞ്ഞു. ഫുട്ബോൾ കളിക്ക് ശേഷം മീൻ പോ പിടിക്കാൻ പോകുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ ഈ വൈദ്യുത കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ചത്. യഥാർത്ഥത്തിൽ കടുത്ത കുറ്റകൃത്യമാണ് അവിടെ ഉണ്ടായത്. പന്നിയെ പിടിച്ചിട്ട് ഇറച്ചി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് നടക്കുന്നത്. മുമ്പും ഇത്തരത്തിൽ ഗുരുതരമായ സംഭവങ്ങളുണ്ടായി. മരണം പോലും ഉണ്ടായ സമയത്ത് പോലും ഒരാളും തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്ന് നാട്ടുകാർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കാണിക്കുകയും ചെയ്യാം. ഇത്രമാത്രം ഗുരുതരമായൊരു സംഭവം ഉണ്ടായിട്ട് തെരഞ്ഞെടുപ്പ് ഗോതയിലായതുകൊണ്ട് ഉടനെ ഒരു സ്ഥാനാർത്ഥി ഈ പ്രതികരണവുമായാണ് രംഗത്തെത്തിയത്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയും ആ പ്രതികരണം കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉപകാ ഉപയോഗപ്രദമാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ മറ്റൊരു ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയത്, ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് രംഗത്തെത്തിയത് വനം മന്ത്രിയാണ്. വനം മന്ത്രി എ കെ ശശീന്ദ്രനാണ്. അദ്ദേഹം സമീപകാലത്ത് നടത്തിയ പ്രസ്താവനകളും ഇടപെടലുകളും ഒക്കെ നമുക്ക് അറിയാം. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെയും യു ഡി എഫിൻ്റെയും നേതൃത്വത്തിൽ ഈ ഗുരുതരമായ സംഭവത്തെ രാഷ്ട്രീയമായി ദുരുപയോഗിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇത് സർക്കാർ നടത്തിയ കൊലപാതകമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ഘട്ടത്തിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ എകെ ശശീന്ദ്രൻ കണ്ടെത്തിയ വഴി മറ്റൊരു വിചിത്രമായ മാർഗമാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ഇന്നലെയുണ്ടായ സംഭവം ദാരുണവും വേദനാജനകവുമാണ്. പ്രശ്നം അറിഞ്ഞപ്പോൾ മുതൽ അത് വനം വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും പ്രതിഷേധങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. ഇപ്പോൾ വനം വകുപ്പ് ഒരിടത്തും വൈദ്യുതി ഉപയോഗിച്ചുള്ള ഫെൻസിങ് കെട്ടാറില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ അവസരമായി ഉപയോഗപ്പെടുത്തിയതാണ്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ് എന്ന് സംശയമുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് രാവിലെ അവിടെ ഫെൻസിങ് ഇല്ലായിരുന്നു എന്നാണ്, വൈകിട്ടാണ് നടന്നത്. ഇത് ആര് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തായിരുന്നു ലക്ഷ്യം എന്നൊക്കെ അന്വേഷിക്കണം. ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചിന്തയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും ചില മാധ്യമങ്ങളുടെയും. ആ നിലപാട് പുനഃപരിശോധിക്കണം. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്ന് അറിയാമല്ലോ. ഗുണഭോക്താവിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്ന സംശയമുണ്ട് എന്ന് വിഷയദാരിദ്ര്യത്തിൻ്റെ ഘട്ടത്തിൽ ഇങ്ങനെയൊരു വിഷയം വന്നത് അവർ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഇത് സംശയമുണ്ട് എന്ന് വനം മന്ത്രി വിശദീകരിക്കുകയാണ്. സ്വാഭാവികമായി പ്രതിപക്ഷം ഇത് പെട്ടെന്നുള്ള ഒരു കടുത്ത ഗുരുതരമായ ആരോപണമായി ഉന്നയിക്കുന്നു. സർക്കാർ സ്പോൺസേഡ് കൊലപാതകം, വനം വകുപ്പിൻ്റെ ഫെൻസിങ്ങിൻ്റെ തുടർച്ചയായിട്ടാണ് മരണമുണ്ടായത് തുടങ്ങിയ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചു. സർക്കാരിൻ്റെ അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ ഫെൻസിങ് അല്ല കാരണമെന്ന് വിശദീകരിച്ച ആദ്യഘട്ടത്തെ പ്രതികരണങ്ങൾ തന്നെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഒരു വ്യാജ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരണങ്ങൾ വന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വനം മന്ത്രിയുടെ അതിനെ പ്രതിരോധിക്കാനുള്ള മറ്റൊരു മാർഗം ഗൂഢാലോചനയുണ്ടോ എന്നുള്ള മാർഗത്തിലേക്ക് അന്വേഷണം പോകണം എന്നുള്ള ആവശ്യവുമായി വനം മന്ത്രി വരുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റു പ്രതികരണങ്ങൾ വരുന്നത്. ഒന്നാമത്തെ കാര്യം ഇത് എന്തിന് നടന്നു എന്നുള്ളതാണ്. പന്നിയെ പിടിച്ച് അതിനെ ഇറച്ചി വിൽക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ ശ്രമത്തിൻ്റെ തുടർച്ചയായി നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിൽ നിന്നും ഇപ്പോൾ വൈകി വൈകി വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. അതിൻ്റെ തുടർച്ചയായി ഇത് കെ എസ് ഇ ബിക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ, വനം വകുപ്പിന് വനം വകുപ്പ് ഫെൻസിങ്ങിലൂടെ സംഭവിച്ചതാണ് എന്ന വ്യാജ വിവരത്തിൻ്റെ വസ്തുത എന്താണ് എന്നൊക്കെയുള്ളത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ട്. അതേസമയം ആദ്യം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന്മേൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയുള്ള രംഗത്തിറങ്ങലാണ് കണ്ടത് എന്നുള്ളതാണ് വനം മന്ത്രിയുടേതടക്കമുള്ള ആക്ഷേപം. അത് ശരിവെക്കും വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് തൊട്ട് മുമ്പുണ്ടായത് എന്ന് നമുക്കിത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഈ സാഹചര്യത്തിലാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വോട്ടിന് മേൽ മനുഷ്യത്വം ഇല്ലാതാകുന്ന സാഹചര്യമാണ് ഇപ്പം നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിലമ്പൂരിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായി മറ്റു ചില സംഭവങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധേയമായി പരിഗണിക്കേണ്ടതുണ്ട്. അതായത് ഇതിനു മുമ്പും ഇവിടെ കാര്യമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായ ഘട്ടത്തിലൊന്നും ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ളവർ ആ നാട്ടിൽ നിരന്തരമായി ഇടപെടുന്ന ആളുകളാണ്. ഒരു വാർത്ത നൽകാൻ മാധ്യമങ്ങൾക്ക് പിന്നാലെ നടന്നിട്ടും ഒരു കാര്യത്തിൽ ഒരു ഇടപെടൽ വേണം എന്നുള്ള ആവശ്യവുമായി രാഷ്ട്രീയ നേതാക്കൾക്ക് പിന്നാലെ നടന്നിട്ടും അതിനൊന്നും ഉപകാരപ്രദമായ പ്രതികരണങ്ങൾ ഉണ്ടായില്ല എന്ന് നാട്ടുകാർ തന്നെ പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യത്തിൽ പ്രചരണത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം നടത്തുന്ന ഇടപെടലാണ് ഇത് എന്ന് അപകടത്തിൽ നിന്ന് കുട്ടികളെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ച ആളുകളുടെയും കൂട്ടത്തിലുള്ളവരുടെ പ്രതികരണങ്ങൾ തന്നെ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ അവിടെ നടന്ന പ്രതിഷേധ സമരമാണ് കടുത്ത വിമർശനങ്ങൾക്കിടയാക്കിയ ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ, ഒപ്പം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും വിധത്തിൽ പ്രതികരിച്ചു എന്നുള്ളതാണ്. വഴിയിലൂടെ പോകുന്ന ആളുകളെയൊക്കെ തടഞ്ഞു നിർത്തി, വിജയരാഘവൻ അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കളെ പോലും തടഞ്ഞു നിർത്തി വിജയരാഘവൻ ക്ഷുഭിതനായി പ്രതികരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവം എന്ന് പോലും മനസ്സിലാക്കാതെ രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത് എന്നുള്ളതാണ് ആക്ഷേപം. എന്നാൽ ഈ സമരത്തിന് ശേഷം ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. ബിനീഷ് കോടിയേരി ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ജ്യോതികുമാർ ചാമക്കാലയുടേതായി ബിനീഷ് കോടിയേരി ആക്ഷേപം ഉന്നയിച്ച പോസ്റ്റ് ആദ്യം വായിക്കാം. അദ്ദേഹം കൂട്ടുകാർക്കൊപ്പം റിലാക്സ് ചെയ്യുന്ന ആഹ്ലാദത്തോടെ ഇരിക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടത്. nilambur വഴിക്കടവിൽ കെ എസ് ഇ ബി അധികൃതരുടെ ഒത്താശയോടെ ലൈനിൽ നിന്നും വൈദ്യുതി നേരിട്ടെടുത്തൊരുക്കിയ പന്നിക്കെണിയിൽപ്പെട്ട് പതിനഞ്ചുകാരൻ ജിത്തു മരണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിന് ശേഷം അർദ്ധരാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇതിനെതിരായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ബിനീഷ് കോടിയേരി ഫേസ്ബുക്കിൽ എഴുതുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ജ്യോതികുമാർ ചാമക്കാല ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്? ജ്യോതികുമാർ ചാമക്കാല പിന്നീട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്നാണ്. ജ്യോതികുമാർ ചാമക്കാല ദൗർഭാഗ്യകരമായൊരു സംഭവത്തിൽ ഒരു പതിനഞ്ച് വയസ്സായ മോൻ്റെ മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച ശേഷം സന്തോഷിച്ച് ഉല്ലസിച്ചിരിക്കുന്ന നേതാവിനെയും കോൺഗ്രസ് നേതാവിനെയും അനുയായികളെയുമാണ് ചിത്രത്തിൽ കാണുന്നത്. ഒരു ആഘോഷം കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഭാവമാണ്. എല്ലാവരുടെയും മുഖത്തുള്ളത് ഈ ഭാവമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ എന്ത് നീചമായ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെന്ന് അവർ തെളിയിച്ചു വീണ്ടും. മനസാക്ഷി മരവിക്കാത്ത നിലമ്പൂരിലെ ജനതയും കേരളവും ഇതിന് മാപ്പ് നൽകില്ല. ഒരു അപകട മരണത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ടൂളാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള ആൾക്കാരാണ് ഭൂരിപക്ഷവും കോൺഗ്രസിൽ. അതിന് വേണ്ടി എന്ത് വൃത്തികേടുകളും പറയാൻ മടിക്കാത്ത ഇവനെ പോലുള്ളവരെയും ഈ നാട് അതിജീവിക്കും. ഇന്നലെ വഴിക്കടവിൽ ഒരു കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിക്കാം. ഒന്ന്, കൃഷിഭൂമി അല്ല അപകടം നടന്നത്. രണ്ട്, പന്നി ഇറച്ചിക്ക് വേണ്ടി അനധികൃതമായി സ്ഥാപിച്ച കമ്പിവേലിയിൽ നിന്നാണ് ഷോക്കടിച്ചത്. മൂന്ന്, ഇത് സ്ഥിരമായി നടക്കുന്നതാണ്. ഇറച്ചി വിൽപ്പനക്കാരാണ് ഇതിൻ്റെ പിന്നിൽ. ഇത് നിയമപരമല്ല. നാല്, വൈദ്യുതി മോഷണം നടത്തിലൂടെയാണ് ഈ വൈദ്യുതി ഇതിലേക്ക് എത്തിക്കുന്നത്. കെ എസ് ഇ ബി അധികൃതരുടെ ശ്രദ്ധ പതിയുന്നതിന് മുമ്പ് ലൈനിൽ നിന്നും നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചിട്ടാണ് ഇങ്ങനെ ഈ വൈദ്യുതി കടത്തിവിടുന്നത്. അഞ്ച്, ആൾക്കാർ ഉറങ്ങിയ സമയം നോക്കി കണക്ഷൻ കൊടുക്കുകയും രാവിലെ ഊരി മാറ്റുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആറാമത്തേത് കൃഷിയുമായി ബന്ധമില്ലാത്ത കാര്യമാണ്, മലയോര കർഷകരുടെ പ്രശ്നമാണ് എന്ന മട്ടിലാണ് അവിടെ ഈ കാര്യം അവതരിപ്പിക്കപ്പെട്ടത്. ഒപ്പം വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം അടക്കം ഉൾപ്പെടെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് നടന്നത്. എന്നാൽ ഇതൊന്നും അതുമായി ഒരു തരത്തിലും ബന്ധപ്പെടുന്ന കാര്യമല്ല. ഇവിടെ ഒരു കുറ്റകൃത്യമാണ് നടന്നത്. പന്നി പിടിച്ച് ഇറച്ചി വിൽക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു കുറ്റകൃത്യമാണ് നടന്നത് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും ചാമക്കാലയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് ആരോപിക്കുകയും പ്രചരണത്തിനിറങ്ങുകയും ചെയ്തത്. ഇതിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ, പ്രതി കുറ്റസമ്മതം കൂടി നടത്തിയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഉപയോഗത്തിന് ഈ സാഹചര്യത്തെ മാറ്റിയത് എന്തിനാണ് എന്ന ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരോപണവും പ്രത്യാരോപണവും സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. നേതാക്കൾക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഒരു ഗുരുതരമായ കുറ്റകൃത്യവും അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ അപകടവും ഉണ്ടായതിൻ്റെ തുടർച്ചയായി എന്ത് നടപടിയെടുക്കണമെന്ന പ്രാഥമിക ധാരണ പോലുമില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വോട്ട് മാത്രം മുന്നിൽ കൊണ്ടുകൊണ്ട് മനുഷ്യത്വം മരവിച്ച നിലയിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ പുനരാലോചനയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യമാണ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.